യോഹന്നാൻ എഴുതിയ സുവിശേഷം ആറാം അധ്യായം എഴുപതാം വാക്യം. യേശു അവരോട് പറഞ്ഞു, നിങ്ങൾ പന്ത്രണ്ട് പേരെ ഞാൻ തിരഞ്ഞെടുത്തില്ലേ? എന്നാൽ നിങ്ങളിൽ ഒരുവൻ പിശാചാണ്. നമുക്ക് ആരൊക്കെയാണ് കൂട്ടുകാർ എന്ന് ചോദിച്ചാൽ ഓരോരുത്തരായി ഓർത്ത് കൂട്ടി നോക്കി പറയും. അതിൽ ഏറ്റവും നല്ല കൂട്ട് ആരാണെന്ന് ചോദിച്ചാൽ ഇത്തിരി കഷ്ടപ്പെട്ട് ചിന്തിച്ച് നോക്കി പറയാൻ ശ്രമിക്കും ആരാണെന്ന്. അപ്പോഴാണ് ഓർത്തത് തനിക്ക് നല്ല കൂട്ട് ആരുമില്ല എന്ന കാര്യം. എങ്ങും ആരിലും ആശ്രയമില്ലാത്തപ്പോൾ ഉള്ള ഏക ആശ്രയം ക്രിസ്തു. എന്നാൽ ക്രിസ്തുവും പ്രാർത്ഥനയ്ക്കൊടുവിൽ തിരഞ്ഞെടുത്തു പന്ത്രണ്ട് പേരെ. ആരൊക്കെയാണ് തൻ്റെ കൂടെ ഉള്ളത് എന്ന് വ്യക്തമായി ക്രിസ്തുവിനറിയാം. യാതൊരു ചാഞ്ചല്യവും കൂടാതെ അപ്പോസ്തലന്മാരുടെ കൂടെ നടക്കുന്നു. തന്നോടൊപ്പം പാത്രത്തിൽ കൈമുക്കുന്നവൻ എന്ന് പറയുന്ന ക്രിസ്തു ചങ്ങാതിയുടെ തെറ്റിനെ തൻ്റെ തെറ്റാക്കി മാറ്റി സ്വയം ശിക്ഷ ഏറ്റുവാങ്ങുന്ന ഏറ്റവും നല്ല ചങ്ങാതി. ഈ ചങ്ങാത്തത്തിലേക്ക് ക്രിസ്തു നമ്മയും വിളിക്കുന്നു, തൻ്റെ ഹൃദയം മുറിച്ചു തന്നുകൊണ്ട്. ആമേൻ.